എൻ്റെ പേര് ബിബിന. ഞാൻ എറണാകുളം യാക്കോബിറ്റ് സെൻറ്റ് മേരീസ് യാക്കോബിറ്റ് സഭയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജൂൺ 2024. ആ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ന്യൂസിലൻഡിൽ ക്യാപ്പ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത്. ഞാനവിടെ പോയി എൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും ചെയ്തു. പൂർത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേയധികം നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ മാതാവിനോട് സംസാരിക്കുകയും എനിക്ക് മാതാവ് ഓരോ വഴികൾ കാണിച്ചു തരികയായിരുന്നു. അവിടുത്തെ ഞങ്ങൾ ക്യാപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഒരു സൂപ്പർവൈസറിന് ഞങ്ങളുടെ പ്രവൃത്തികൾ തീരെ താല്പര്യമില്ലാതെ ഞങ്ങളെ വളരെ മീൻസ് ആ രജിസ്ട്രേഷൻ ക്യാൻസലാക്കി കളയാൻ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നായിരുന്നു. എന്നാൽ എൻ്റെ പ്രാർത്ഥന മൂലവും ഞങ്ങൾ അവിടുത്തെ സൂപ്പർവൈസറിനെ കണ്ട് സംസാരിക്കുന്ന രീതിയും കണ്ടിട്ട് ഞങ്ങളുടെ HOD ഇതിലൊരു കുഴപ്പവുമില്ല, ഈ കുട്ടിക്ക് തീർച്ചയായും രജിസ്ട്രേഷന് പോകാൻ പറ്റുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്നാൽ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന സ്ഥലത്ത് കോൺട്രാക്റ്റ് കഴിഞ്ഞെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് 2 ദിവസം കൂടി ക്യാപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ എവിടെ താമസിക്കുമെന്ന് വിചാരിച്ച് കുറേ അധികം കഷ്ടപ്പെട്ടിരുന്നു. കാരണം 2 ദിവസത്തിനെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരിക്കലും ആരെയും അവർ അലോട്ട് ചെയ്യില്ല. ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ കരഞ്ഞു പറഞ്ഞു, ഞങ്ങൾ ഒന്ന് താമസിപ്പിക്കാമോ, ഞങ്ങൾക്ക് വേറെ സ്ഥലമൊന്നുമില്ല പോകാൻ, ഞങ്ങൾക്കിവിടെ ആരെയും അറിയില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ സമ്മതിച്ചില്ല. പക്ഷേ ആ ഞങ്ങൾ വർക്ക് ചെയ്യുന്നിരുന്ന ആ ഏജ് കെയറിലെ നേഴ്സ് തന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി പറയുകയും പറഞ്ഞ് ഞങ്ങളെ അവരുടെ വീട്ടിൽ താമസിച്ച് ഞങ്ങൾക്ക് ഫുഡൊക്കെ തന്ന് ഞങ്ങളെ വളരെ നന്നായിട്ടാണ് നോക്കിയത്. അതിനുശേഷം ഞങ്ങൾ ഹാമിൽട്ടൺ എന്ന് പറഞ്ഞൊരു സിറ്റിയിലേക്ക് പോവുകയായിരുന്നു. അവിടെ പോയിരുന്നപ്പോൾ ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടാൻ കുറച്ച് വൈകിയെങ്കിലും പിന്നീട് ജോലികളൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ന്യൂസിലൻഡിൽ ഫണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല ജോബിന് വേണ്ടി. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു ഞങ്ങൾക്ക് എങ്ങനെയായാലും ജോബ് കിട്ടുമെന്നുള്ളത്. എന്നാൽ കൂടി അവിടെ ജീവിത സാഹചര്യം, അതായത് നമുക്ക് ആ ദിവസം ഒരാഴ്ചത്തെ റെൻറ്റ്, അവിടുത്തെ ഫുഡ്, അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ നമ്മളുടെ കയ്യിൽ പോകുമായിരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ, എൻ്റെ പപ്പയും അമ്മയും എന്നെ കഷ്ടപ്പെട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവരെ വീണ്ടും ഉപദ്രവിക്കാനോ ഇങ്ങനെ ഞാൻ വീണ്ടും പൈസ ചോദിക്കാനുള്ള ഒരു ഇട വരുത്തല്ലേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ കസിൻ ഇവിടെ നിന്ന് കുറേ അകലെയാണ്, പക്ഷേ കസിൻ എന്നെ വിളിച്ചു, നിനക്ക് ഓക്കെയാണ്, ഇനി ഞങ്ങളുടെ അടുത്ത് പോരെ, നീ സങ്കടമൊന്നും പെടണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയും ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് പോവുകയായിരുന്നു. പോയിരുന്ന സമയങ്ങളിൽ എനിക്ക് പെട്ടെന്നൊരു ഇൻ്റർവ്യൂ കിട്ടി. എങ്ങനെയാണ്, എൻ്റെ ചേട്ടായി ഒരു നേഴ്സാണ്. പക്ഷെ ചേട്ടായി കുറേ കഷ്ടപ്പെട്ടെങ്കിലും കുറേ ഒന്നും ശരിയായില്ല. പക്ഷെ അവരുടെ എന്തോ മനസ്സുകൊണ്ട് അവർ എനിക്കൊരു ഇൻ്റർവ്യൂ തന്നു. ഇൻ്റർവ്യൂ തന്നാൽ ഞാൻ നന്നായി കാശ് രൂപം ഞാൻ ആദ്യമായിട്ടാണ് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
അപ്പം ഞാൻ കാശ് രൂപം കൈ പിടിച്ച് കുറേ നേരം പ്രാർത്ഥിച്ചിട്ടാണ് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതവർ എന്നെ സെലക്റ്റും ചെയ്തായിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് ഫണ്ടില്ല എന്ന് പറഞ്ഞ് എന്നെ റിജക്റ്റാക്കി കളഞ്ഞു. ഇനി ഇവിടെ ഇപ്പോൾ അവർക്ക് തൽക്കാലം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു. ആ സമയങ്ങളിൽ എൻ്റെ രണ്ടാമത്തെ ബ്രദറ് വേറൊരു സ്ഥലത്ത് ഒരു ബിസിനസ് നടത്തുന്നുണ്ട്. ആ സമയങ്ങളിൽ ഞാൻ ചേട്ടായിനെ ഹെൽപ്പൊക്കെ ചെയ്താണ് എൻ്റെ ആ മാനസിക സമ്മർദ്ദത്തെ ഞാൻ ടാക്കിൾ ചെയ്തത്. ആ സമയം അതിനുശേഷം ഞാൻ എൻ്റെ വിസ, ഞാനൊരു 6 മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. അപ്പോൾ വിസ തീരാറായി. അപ്പോൾ അതുവരെ ഞാൻ ജോലി നോക്കിയിട്ടൊന്നും എവിടെയും ജോലിയില്ല. ഇത്രയും ഒരു 11 ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ആ ന്യൂസിലൻഡിൽ ആ കോഴ്സ് പഠിക്കാൻ പോയത്. അപ്പോൾ ആ ഒരു കടബാധ്യത ഉണ്ടാവണമെന്ന് ഭയങ്കര സങ്കടമൊക്കെയായിരുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യും മാതാവേ, വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴും ആൾക്കാരുടെ ചോദ്യങ്ങൾ, വീട്ടുകാരെ അമ്മയുടെയും പപ്പേനെയും വീണ്ടും ഞാൻ സങ്കടപ്പെടുത്തുകയാണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിസ എക്സ്റ്റെൻഡ് ചെയ്തു. പക്ഷേ വിസ കിട്ടിയില്ല. വിസ കിട്ടാതെ അവസാനം ഞാൻ ന്യൂസിലൻഡിൽ നിന്ന് തിരിച്ചു പോന്നു. ന്യൂസിലൻഡ് എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വന്ന സമയത്ത് എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഞാൻ എന്തോരം ആഗ്രഹിച്ച് വന്നൊരു സ്ഥലമാണ്, പക്ഷേ വെറും കൈയോടെയാണല്ലോ മാതാവേ തിരിച്ചു പോണേന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ ഞാൻ തിരിച്ച് ഞാൻ നാട്ടിലെത്തുകയും നാട്ടിലെത്തിക്കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ ഇവിടെ ഇരുന്ന് നോക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പ്രതീക്ഷ പൂർണ്ണമായിട്ടൊരു നഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവ് നീ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാരണം ന്യൂസിലൻഡിൽ ഇരുന്ന സമയത്ത് എനിക്ക് സ്വപ്നം വന്നായിരുന്നു. ആ സ്വപ്നത്തിൽ ഒരു ഏജ് കെയറും ഒരു പ്രിസണും കാണിച്ചായിരുന്നു. ഈ രണ്ട് സ്ഥലത്തേട്ടും ഞാൻ ഇന്റർവ്യൂവിന് കൊടുത്തായിരുന്നു. അതിലൊരു സ്ഥലത്തു നിന്നാണ് എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചത്. പക്ഷെ ഞാൻ എപ്പോഴും പക്ഷേ ഈ പ്രിസണിൽ നിന്ന് വേക്കൻസി വരുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നെ പ്രിസണിലേക്ക് കൊണ്ടുപോകാനായിരിക്കും മാതാവ് ചിലപ്പോൾ ഇങ്ങോട്ട് വിട്ടേന്ന് വിചാരിച്ച് ഞാനൊരു പ്രതീക്ഷയോടെ തന്നെയാണ് ഇരുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഫെബ്രുവരി വന്ന് എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായി ഞാൻ പത്രം കൊടുക്കുകയും എനിക്ക് അറിയാവുന്ന രോഗം ബാധിച്ച് കിടക്കുന്ന ആൾക്കാരെ സഹായിക്കുകയും പൈസ സാമ്പത്തികമായി സഹായിക്കുകയും അവർക്ക് കുറേ ആശ്വാസവാക്കുകൾ പറയാനും എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ജോലിക്ക് കയറുകയായിരുന്നു. നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. സാധാരണ രീതിയിൽ ജോലിയൊക്കെ പോയി, പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നുമില്ല. ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി അയക്കും, എല്ലാം റിജക്ഷൻ, എവിടെ നിന്നും അക്സെപ്റ്റൻസ് ഇല്ല. പെട്ടെന്ന് ഒരു ദിവസം എനിക്കൊരു എൻ്റെ ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, എടി നിനക്ക് ജോലി കിട്ടി, നീ ഇൻ്റർവ്യൂ ചെയ്ത ആ സ്ഥലത്തുനിന്ന് തന്നെയാണ് അവർ വിളിച്ചത്, അവർ നിന്നെ എടുക്കാമെന്ന് പറഞ്ഞു, അവർക്കിപ്പോൾ ഒരു പൊസിഷൻ അവൈലബിലിറ്റി വന്നു എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എഴുതുന്ന സമയത്ത്, എൻ്റെ നിയോഗം എഴുതുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത്, ശരിക്കും ഞാൻ മനസ്സിൽ വിചാരിച്ചത് എവിടെയെങ്കിലും എവിടെ ഏതെങ്കിലും ഒരു രാജ്യത്ത് എനിക്ക് പെട്ടെന്ന് ജോലി കിട്ടി പോകാൻ പറ്റുന്നത്. പക്ഷേ എഴുതി വന്നപ്പോൾ എന്നെ എവിടെയാണോ ഇൻ്റർവ്യൂ ചെയ്തത് അവിടെ തന്നെ എനിക്ക് ജോലി കിട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിപ്പോയത്. പക്ഷെ പിന്നെ ഉടമ്പടി എഴുതിയതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വെട്ടിയില്ല ഒന്നും. അതുപോലെ തന്നെ അവരെന്നെ വിളിക്കുകയുണ്ടായി. അവർ വിളിച്ച് എത്രയും പെട്ടെന്ന് വന്നോളൂ വിപിന, നിങ്ങൾക്ക് ഇവിടെ ജോലി റെഡിയാണ്, ഒന്നും പേടിക്കണ്ട, ഇനിയിപ്പോൾ വേറെ ഇൻ്റർവ്യൂ ഒന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ അവർ പെട്ടെന്ന് അയച്ചു തന്നു. അതിനുശേഷം ഞാൻ എൻ്റെ വിസയ്ക്കിടുകയും ഒരു മാസം എടുക്കുന്ന വിസ ഒരു ദിവസം കൊണ്ട് എനിക്ക് വരികയും ചെയ്തു. എൻ്റെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു. ഇതിനു വേണ്ടിയുള്ള ഫിനാൻഷ്യലി ആയിട്ട് എനിക്ക് എൻ്റെ പപ്പേനെ അമ്മേനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം ഞാൻ എൻ്റെ ചേട്ടായിയുടെ നിന്ന സമയത്ത് തന്നെ ചേട്ടായി എന്നെ കുറേ ഹെൽപ്പ് ചെയ്തായിരുന്നു. അപ്പം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് മാതാവ് അന്ന് എന്നെ അന്ന് എന്നെ ഒന്ന് മാറ്റി നിർത്തിയെങ്കിലും അതെല്ലാം ഒരു കരുതലായിരുന്നു. കാരണം അന്ന് ഞാൻ നിന്നെങ്കിൽ എനിക്ക് വീണ്ടും പൈസ മുടക്കം മീൻസ് ഇപ്പം നടക്കുന്നേക്കാളും എല്ലാം കുറച്ചും കൂടി കൂടുതലായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ മനസ്സിലാക്കുന്നത് മാതാവ് എല്ലാത്തിനും എന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. എൻ്റെ നാട്ടിൽ ഞാൻ വരികയും എൻ്റെ ചേട്ടായിമാരുടെ കല്യാണം കൂടി, അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജോലി കിട്ടി, ഞാൻ സന്തോഷത്തോടെയാണ് പോകുന്നത്. മാതാവ് എല്ലാത്തിനും എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ഞാൻ ന്യൂസിലൻഡിൽ ഇരുന്നപ്പോൾ തന്നെ എൻ്റെ OET score expire ആയായിരുന്നു. അപ്പം ഞാനിപ്പോൾ വിചാരിക്കുമായിരുന്നു അവിടെ നിന്ന് OET score expire ആയി, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ സ്കോർ പുതുക്കും? അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ സ്കോർ ഇവിടെ പെട്ടെന്ന് കിട്ടുന്ന പോലെ സ്ലോട്ട് കിട്ടിയെന്ന് വരില്ല, അപ്പോൾ അതിനു വേണ്ടി കണ്ടുപിടിക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു. എൻ്റെ ഓരോ ചിന്തകളിലും മാതാവ് എന്നെ കൂടെ ഉണ്ടെന്നാണ്. കാരണം ഇവിടെ വന്ന് പിന്നീട് ഞാൻ ഈ PTE എക്സാമിന് കയറി. പക്ഷെ അത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടാണ് PTE exam attend ചെയ്തത് ക്ലാസ്. പക്ഷെ ആകെ 13 ക്ലാസ് വരെ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയുള്ളൂ. അതിനുള്ളിൽ വിസയും എൻ്റെ ടിക്കറ്റും എല്ലാം വന്നു. അപ്പം എന്തായാലും മാതാവാണിത് കാണിച്ചു തന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്നും ഞാൻ ചെയ്തതൊന്നും ശരിയല്ല. ഞാൻ ട്രെയിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം എനിക്ക് മാർക്ക് കുറവാണ് കിട്ടുന്നത്. എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ചിട്ട്, നമ്മളവിടെ കാശുരൂപമൊന്നും കയറ്റില്ല, പക്ഷെ ഞാൻ ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിൻ ചെയ്തിട്ട് PTE എക്സാമിന് കയറിയിരുന്നു. കയറി അറ്റൻഡ് ചെയ്തു. പക്ഷെ എനിക്ക് വളരെ പാടായിരുന്നു. എനിക്ക് ഒരു ഡിഫറൻറ്റ് എക്സാം ആയതിനാൽ ഞാൻ പരിശീലിച്ച രീതി അല്ലാത്തതിനാൽ എനിക്ക് നല്ല പാടായിരുന്നു. അപ്പം ഇനി ഞാൻ റിസൾട്ട് പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് കിട്ടില്ല, എന്തായാലും പോയി, അപ്പം ഞാൻ സാരമില്ല എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. ഇന്ന് ഞാനിപ്പോൾ കൃപാസനത്തിൽ വന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് റിസൾട്ട് വന്നത്. എനിക്ക് കറക്റ്റ് മാർക്ക്, അതായത് എനിക്ക് എന്താണോ ആവശ്യം അതെനിക്ക് മാതാവ് തന്നു. അപ്പം അത്രയും വലിയ അനുഗ്രഹത്തിന് ഞാൻ മാതാവിനോട് ഒരായിരം നന്ദി ആദ്യം പറയുന്നു. എനിക്ക് ജോലി തന്നതിനും എൻ്റെ കൂടെ നിന്നതിനും എൻ്റെ ഓരോ നിമിഷങ്ങളും എൻ്റെ ഓരോ ചിന്തകളിലും മാതാവുണ്ടായി എന്നതാണ് സത്യം. കാരണം ഞാൻ എന്ത് ചിന്തിക്കുന്നോ അതെനിക്ക് മാതാവ് എങ്ങനെയായാലും തരും എന്ന് ഞാൻ ഈ ഒരു എൻ്റെ ഈ ജീവിത പാഠത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ നമുക്ക് എന്ത് വൈകിയാലും ഒരിക്കലും അത് നമുക്ക് കിട്ടാതെ നമ്മളെ മാതാവ് വിട്ടുകളഞ്ഞതായിരിക്കില്ല. അതിന് നല്ലത് അല്ലെങ്കിൽ അതിനുള്ളിൽ നമുക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും ദൈവം നമുക്ക്, മാതാവും ദൈവം നമുക്ക് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഗ്യാപ്പ് തരുന്നതാണ്. അതുകൊണ്ട് ആരും നിരാശപ്പെടുന്ന നിങ്ങൾക്ക് മാതാവ് എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും തരുന്നതായിരിക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറയാൻ ഞാനും അമ്മയും കൂടി ഹോസ്പിറ്റലിൽ പേഷ്യൻസിനെ കാണാൻ പോകുമായിരുന്നു, പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ പോകുന്ന വഴിയോരത്തിൽ കുറേ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് ഞാൻ പൈസയും ഫുഡും ഒക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസരിച്ച് കുർബാന കൂടുമായിരുന്നു. അതുപോലെ എനിക്ക് ഡ്യൂട്ടി ഉള്ള കാരണം എനിക്ക് പറ്റുന്ന എല്ലാ ഞായറാഴ്ചയും ഞാൻ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ചൊവ്വാഴ്ച ധ്യാനങ്ങളും കൂടും. പിന്നെ അതുപോലെ തന്നെ അനുദിന പ്രാർത്ഥനകൾ കൂടും. പിന്നെ ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഞാൻ അച്ഛനെ വന്ന് കണ്ടിരുന്നു. അച്ഛൻ്റെ നിന്ന് ഞാൻ അച്ഛനെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞാൻ പോയിരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ പോകുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ എനിക്ക് തന്ന ധൈര്യങ്ങൾക്കും എൻ്റെ വീട്ടുകാർക്കും കൊടുത്ത ധൈര്യങ്ങൾക്കും ഞാൻ അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി സമർപ്പിക്കുന്നു.
യെശയ്യാ 43:2. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളൽ ഏൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ബിബിന ബേബി എന്ന ഈ മകൾ തൻ്റെ ന്യൂസിലൻഡിലുള്ള ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമം, അതിൽ വന്നിരുന്ന പ്രതിസന്ധികൾ, തിരികെ നാട്ടിലെത്തേണ്ടി വന്ന അവസ്ഥ, വീണ്ടും അമ്മ മാതാവ് മകളുടെ ഉടമ്പടി ജീവിതത്തെ കണ്ടുപരിപാലിച്ച് അനുഗ്രഹിച്ച് സുരക്ഷിതമായി മകൾക്ക് ജോലി നൽകി അനുഗ്രഹിച്ചത്, ഇവയാണ് അമ്മയുടെ തിരുവൾത്താരയിൽ നന്ദിപൂർവം സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ തൻ്റെ സാക്ഷ്യത്തിലൂടെ പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ നാം ആഗ്രഹിക്കുന്ന കാലത്ത് നടന്നെന്ന് വരില്ല, ചിലപ്പോൾ അതിന് അല്പകാലതാമസം സംഭവിച്ചെന്നും വരാം. ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ നമ്മളോട് പറയും, ടൈം ഷോർട്ടണിങ് എന്നതുപോലെ തന്നെ സമയ ചുരുക്കം എന്നതുപോലെ തന്നെ ടൈം ലാഗിങ്ങും ചിലപ്പോൾ നമുക്ക് അനുഗ്രഹത്തിനുള്ള വഴികളാണ്. സമയദൈർഘ്യമുണ്ടാവുന്നതും അത് അമ്മയുടെ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന ഒരു കൃപയും അനുഗ്രഹവുമായി മാറാറുണ്ട്. കാരണം മകൾ പറയുന്നുണ്ട്, അവിടെ ചെന്ന് ജോലിക്ക് വേണ്ടി ഏറെ പരിശ്രമിക്കുന്നു, ഇപ്പോൾ കിട്ടുമെന്ന് കരുതി പല കാര്യങ്ങളിലും മകളത് വ്യാപരിക്കുന്നു. എന്നാൽ അവസാനം എല്ലാം പരാജയപ്പെട്ട് പണം പോലും നഷ്ടപ്പെട്ടു എന്ന് കരുതി തിരികെ നാട്ടിലേക്ക് പോരേണ്ടി വരുന്നു. എങ്കിലും അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, അവസാനം പുതുക്കുമ്പോൾ മകൾ എഴുതി വയ്ക്കുന്നത്, എവിടെയാണോ ഞാൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തത് അവിടെ എനിക്ക് ജോലിക്ക് വേണ്ടുന്നത് ഒരുക്കി തരണമേ എന്ന്.
അതെത്ര കണ്ട് ബോധ്യത്തോടും ബോധത്തോടും കൂടി മകൾ എഴുതിയെന്ന് അവൾക്ക് നിശ്ചയമില്ല. അവൾ അപ്പോഴും PTA എക്സാമിന് വേണ്ടി ഒരുങ്ങുന്നുണ്ട്. പുതിയൊരു പരീക്ഷ, അത് ജയിച്ച് മകൾക്ക് പുതിയൊരു വഴി നോക്കണം, പുറത്തു പോകുവാനുള്ള വഴികളെ തേടണം. ന്യൂസിലൻഡിൽ ജോലി സാധ്യത വളരെ കുറവാണ്. അവിടെ ഗവൺമെൻറ് പോളിസികൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വിദേശത്തെവിടെയെങ്കിലും ജോലി സുരക്ഷിതമാകണമെന്നൊരാഗ്രഹമുണ്ട്. എങ്കിലും ഉടമ്പടിയിൽ അവൾ പുതുക്കുമ്പോൾ അമ്മ മാതാവ് തന്നെയാണ് പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തോടെ ഈ നിയോഗം ഇങ്ങനെ എഴുതി സമർപ്പിക്കുവാൻ അവളെ ശരിക്കും പ്രാപ്തയാക്കുന്നത്. അവൾ പറയുന്നുണ്ട്, ഒരിക്കലും നനച്ചിരിക്കാതിരിക്കുമ്പോൾ, ഒരിക്കലും അവളെ ഒരു ജോലി അവൾ ഇൻ്റർവ്യൂ ചെന്ന് അവർ ഏതാണ്ട് ഉപേക്ഷിച്ച് തിരികെ വിട്ടെടുത്ത് ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴാണ് അവിടുന്ന് വിളി വരിക്കുന്നത്. അവൾക്ക് വേണ്ടി ജോലി അവിടെ കരുതിയിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്, നീ എത്രയും വേഗം കയറിപ്പോരുക, സുരക്ഷിതമാണെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ ചിലപ്പോഴൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിൽ നമ്മൾ പോകുന്നത് പോലെ തോന്നും. ഉടമ്പടി എടുത്തിട്ട് ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റമില്ല. ഉടമ്പടി എടുത്തിട്ട് കഷ്ടനഷ്ടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഉടമ്പടി എടുക്കുന്നത് വരെ തരക്കേടില്ലാതെ പോയ ജീവിതം ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് പ്രതിസന്ധിയുള്ളതായിത്തീരുന്നു. പ്രശ്നങ്ങൾ വരുന്നു, രോഗങ്ങൾ വരുന്നു, കടങ്ങൾ വരുന്നു, നഷ്ടങ്ങൾ വരുന്നു. പലതും നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ ജീവിതം വല്ലാതെ കലുഷിതമാകുന്നു. നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? മകൾ പറയുന്നുണ്ട്, ഞാൻ കുറേ കൂടി ഈശോയോടത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കാര്യങ്ങളെല്ലാം നെഗറ്റീവ് ആകുമ്പോഴും നിരാശയിലേക്കല്ല, മറിച്ച് അമ്മ മാതാവ് ആഗ്രഹിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് തരുമെന്ന പ്രത്യാശയോടുകൂടി എൻ്റെ ജീവിതത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇത് ഉടമ്പടിക്ക് പരീക്ഷണകാലമുണ്ടെന്ന് രണ്ടാഴ്ച മുമ്പുള്ള ധ്യാനത്തിൽ അച്ഛൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഉടമ്പടിയിൽ പരീക്ഷണകാലമുണ്ട്. അത് വിശ്വാസത്തെയും വിശ്വസ്തതയെയും പരിശോധിക്കുന്ന കാലമാണ്. ഉടമ്പടി എടുക്കുമ്പോൾ എത്ര കണ്ട് ഒരു കാര്യം ആഗ്രഹിക്കുന്നത് നടക്കാതെ വരുമ്പോൾ നിങ്ങൾ ഇട്ടിട്ട് പുറകോട്ട് മാറുകയാണോ? ദൈവത്തെ നിങ്ങൾ ധിക്കരിക്കുകയോ തിരസ്കരിക്കുകയോ ആണോ? അതോ ദൈവിക പ്രവൃത്തികൾക്ക് വേണ്ടി ജോബിനെ പോലെ സഹനത്തിൻ്റെ തീച്ചൂളയിലും ക്ഷമയോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവികമായ സംരക്ഷണത്തിൽ ആശ്രയിക്കുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, സഹനകാലത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തെ ദൈവകൃപയാൽ നിറയപ്പെടുന്നതിന് വേഗത്തിൽ നമ്മളെ സഹായിക്കുന്നതാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. ജോബിനെ പോലെ നമുക്ക് ജീവിതത്തിൽ ക്ലേശമുണ്ടാവാം. ജോബിനെ പോലെ എല്ലാ തരത്തിലും നമ്മൾ സഹനങ്ങളുടെ തീച്ചൂളയിൽ നമ്മൾ ഞെരുങ്ങുന്നുണ്ടാവാം. പൗലോസിനെ പോലെ ക്രിസ്തുവിന് വേണ്ടി മാത്രം ജീവിച്ചിട്ട് തടവറകളും മർദ്ദനങ്ങളും ഒറ്റപ്പെടലുകളും ജീവിതത്തിൽ സംഭവിച്ചെന്ന് വരാം.
പത്രോസിനെ പോലെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി മുഴുവനായി കൊടുത്തിട്ട് അവസാനം അവൻ തലതിരിച്ച് കെട്ടിത്തൂക്കിയതുപോലെ നമുക്കും കഷ്ടതകളേറിയെന്ന് വരാം. ക്രിസ്തുവിനെ വിട്ടുമാറാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ, അവൻ്റെ നിലപാടുകൾ മാത്രം എൻ്റെ നിലപാടെന്ന് പറഞ്ഞ് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഉടമ്പടി ജീവിതത്തിലെ പരീക്ഷകളെ, പ്രലോഭനങ്ങളെ നമുക്ക് അതിജീവിക്കുവാനാവും. പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അനുവദിച്ചു തരുന്നത് അനുഭവിക്കുവാനാവും. മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് നഷ്ടപ്പെട്ടെന്ന് കരുതി തിരികെ നാട്ടിലേക്ക് വന്ന ജോലി മകൾക്ക് അമ്മ മാതാവ് തിരികെ വിളിച്ചു കൊടുത്ത് സഹായിക്കുന്നതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.